ഇതിഹാസ നായകൻ മോശയുടെ ജീവിതവും സംഭവങ്ങളും കോർത്തിണക്കി ഫാദർ വർഗീസ് ലാൽ രചനയും സംവിധാനം നിർവഹിച്ച് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കുന്നംകുളം ഭദ്രാസനം അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്നു the Moses.
അവിടെ നോക്ക്, ഒറ്റയൊരെണ്ണത്തിനെ വെറുതെ വിടരുത്.
അയ്യോ അയ്യോ, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിനെ കൊല്ലരുതേ. എന്റെ കുഞ്ഞിനെ എനിക്ക് തിരികെ തരണേ.
അതാ ഓടിപ്പോകുന്ന ആ സ്ത്രീയുടെ കയ്യിലുള്ളതും ഒരാൺകുഞ്ഞാണ്.
എന്റെ കുഞ്ഞ്.
പിടിക്കവരെ, നോക്കി നിൽക്കാതെ അതിനെ പിടിച്ചു വാങ്ങ്.
അരുതേ, എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യരുതേ. അവനെ എനിക്ക് തിരിച്ചു തരൂ, അവനെ ഇങ്ങ് തരൂ. അയ്യോ എന്റെ കുഞ്ഞ്,
മാറി നിൽക്ക്, അല്ലെങ്കിൽ നിങ്ങൾ എന്റെ വാളിനിരയാകും.
എന്റെ കുഞ്ഞിനെ കൊണ്ടുപോകരുതേ. ഇല്ല, ഞാൻ എന്റെ കുഞ്ഞിനെ തരില്ല. എന്റെ കുഞ്ഞിനെ കൊണ്ടുപോകരുതേ.
മിണ്ടരുത്, ശബ്ദമുയർന്നാൽ നിങ്ങളും മരിക്കും. മുമ്പിൽ നിന്ന് മാറാൻ.
എന്റെ കുഞ്ഞ്,
തടസ്സം നിന്നാൽ നിന്റെയൊക്കെ തലയരിയും.
എന്റെ കുഞ്ഞേ, എന്റെ മോനെ, എന്റെ കുഞ്ഞേ. മിരിയാം മകളെ, നമ്മളെ ആരും കാണരുത്, വിശേഷിച്ചും പടയാളികൾ.
ഇല്ലമ്മേ, ഇതുവരെ ആരും നമ്മളെ കണ്ടിട്ടില്ല.
ഞങ്ങളുടെ പിതാവായ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമേ, ഞാൻ എന്റെ കുഞ്ഞിനെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. നീ അവനെ സംരക്ഷിക്കണമേ.
അമ്മേ,
ഫറവോന്റെ പടയാളികൾ നിന്റെ സഹോദരനെ വധിക്കാതിരിക്കാൻ കുഞ്ഞിനെ നമുക്ക് ഈ നദിയിൽ ഒഴുക്കാം. അല്ലാതെ ഞാൻ മറ്റൊരു മാർഗവും കാണുന്നില്ല മിറിയം.
നദിയിൽ ഒഴുക്കിയാൽ ഇവൻ എന്തേലും സംഭവിക്കുമോ അമ്മേ?
നീ ആശങ്കപ്പെടേണ്ട മിറിയം, ദൈവം കരുതിക്കൊള്ളും.
ദേ ദേ രാജ്ഞി, നോക്കൂ, ആ താമരപ്പൂ കണ്ടോ? എത്ര മനോഹരം അല്ലേ?
അതെ അതെ, നമ്മുടെ ഈ രാജ്ഞിയുടെ മുഖം പോലെ മനോഹരം.
എവിടെയോ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ. തോഴിമാരെ, അതെവിടെ നിന്നാണ്? രാജ്ഞി, അതാ നോക്കൂ, ഒരു ഞാങ്ങണപ്പെട്ടകം ഒഴുകി വരുന്നത് കണ്ടോ? അതിൽ നിന്നാണല്ലോ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നത്.
തോഴി, വേഗം നീന്തിപ്പോയി അതെടുക്കൂ. എന്നിട്ട് എന്റെ അടുക്കളേക്ക് കൊണ്ടുവരൂ. ഹാ, സുന്ദരനായ ഒരു ആൺകുഞ്ഞ്. എനിക്ക് ദൈവം തന്ന മുത്താണിവൻ. രാജ്ഞി, ഇതിനുള്ളിലെ ഈ തുണിക്കഷ്ണം കണ്ടിട്ട് ഇതേതോ ഹീബ്രു അടിമയുടെ വീട്ടിലെ കുഞ്ഞാണെന്ന് തോന്നുന്നു.
ഈ കുഞ്ഞ് എവിടെ ജനിച്ചതാണെങ്കിലും ആരുടെ വീട്ടിൽ പിറവിയെടുത്തതായാലും നമ്മുടെ കൊട്ടാരത്തിൽ ഇവൻ വളരും. എന്റെ കുഞ്ഞായി ഞാൻ വളർത്തും. നൈൽ നദിയിൽ നിന്നും ഇവനെ ലഭിച്ചതുകൊണ്ട് മോശ എന്ന് ഞാൻ അവനെ വിളിക്കും.
ദൈവജനമേ, സംഭവബഹുലമായ മോശയുടെ ജീവിതം, ജനനം മുതൽ മരണം വരെയുള്ള ധന്യമുഹൂർത്തങ്ങൾ, ഇവയൊക്കെ കോർത്തിണക്കി മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കുന്നംകുളം ഭദ്രാസനം അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്നു the Moses.
പിന്നീട് യുവാവാകുന്നതുവരെ അവിടെ വളർന്നു. കാലക്രമത്തിൽ മോശ താനൊരു ഈജിപ്തുകാരനല്ലെന്നും തന്റെ ചോരയും നീരുമായി ഇസ്രായേൽ ജനം മുഴുവൻ ഫറവോന്റെ അടിമത്തത്തിൽ കടുത്ത പീഡനങ്ങൾ ഏറ്റുവാങ്ങുകയാണെന്നുമുള്ള വസ്തുത തിരിച്ചറിയുന്നു.
മടിച്ചിരിക്കാതെ പണിയെടുക്കാൻ. ആ, അയ്യോ, അടിക്കരുത്, സഹിക്കാനാവാത്ത ചൂട്. തളർന്നു വീഴും മുമ്പ് കുടിക്കാൻ അല്പം വെള്ളം തരൂ.
അങ്ങനെ വെള്ളം കുടിച്ച് നീയൊന്നും പണിയെടുക്കണ്ട. ഒരു തുള്ളി വെള്ളം പോലും കിട്ടുമെന്ന് ഒരുത്തനും ആശിക്കരുത്. മഹാനായ ഫറവോ രാജാവിന്റെ പ്രതിമയുടെ പണി തീരും വരെ ആർക്കും വെള്ളവുമില്ല, ഭക്ഷണവുമില്ല.
അയ്യോ, ആ, ഞാൻ അന്ത്യാവോളം പണി ചെയ്തോളാം, വിശ്രമമില്ലാത്ത ജോലി ചെയ്തോളാം. എന്റെ തല കറങ്ങുന്നു, എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം തരൂ.
മതി, നിർത്തു. ഈ പാവങ്ങളുടെ ദേഹത്ത് വീഴുന്ന ഓരോ അടിക്കും നീ ഉത്തരം പറയേണ്ടി വരും. രാപ്പകൽ വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്ന ഇവരോട് വേണ്ട ഈ അക്രമം.
മോശേ, ഫറവോന്റെ കൊട്ടാരത്തിൽ ജീവിച്ചുകൊണ്ട് എബ്രാഹിമിന് വേണ്ടി നീ വക്കാലത്ത് പറയുന്നോ? ഇവന്റെ താമസം ഇവിടെയും കൂറ് അവിടെയുമാണ്. നീ തടയുന്നേ ഒന്ന് കാണട്ടെ.
ഇനി നിന്റെ കൈ അവന്റെ നേരെ പൊങ്ങിയാൽ
പൊങ്ങിയാൽ നീ എന്ത് ചെയ്യും?
അനുഭവിച്ചറിയാനാ നിന്റെ വിധി. ഇനി ഞാനായിട്ടത് മാറ്റിവെക്കുന്നില്ല.
മോശ കൊന്നു, നമ്മുടെ പടയാളിയെ കൊന്നു.
മോശേ, മോശേ, എത്ര വേഗം നീ ഓടി രക്ഷപ്പെടൂ. പടയാളിയുടെ കയ്യിൽ കിട്ടിയാൽ ഫറവോൻ നിന്നെ കൊല്ലും.
രക്ഷപ്പെടില്ല, നിന്നെ ഞങ്ങൾ രക്ഷപ്പെടാൻ അനുവദിക്കില്ല.
മോശ കൊന്നു, നമ്മുടെ പടയാളിയെ കൊന്നു. പടയാളികളെ ഓടിയെത്തൂ. മോശേ, നീ പോ. പടയാളികൾ പിടിക്കും മുമ്പ് നീ എങ്ങോട്ടെങ്കിലും പോ.
യഹോവേ, നിന്റെ ജനത്തിനു വേണ്ടി ന്യായം സംസാരിച്ച ഞാനിപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഈ മരുഭൂമിയിൽ ഒരിറ്റു ദാഹജലം കിട്ടാതെ ഞാൻ വലയുകയാണ്. ദൈവമേ, എന്റെ ദാഹം ശമിപ്പിക്കാൻ എനിക്കല്പം വെള്ളം തരൂ. ഞാൻ ആകെ ക്ഷീണിച്ച് അവശനായിരിക്കുന്നു. എന്റെ അസ്ഥികൾ പോലും നുറുങ്ങുന്ന വേദന. എന്നെ കൈവിടിയരുതേ. ഞാൻ മരണാസന്നനായിരിക്കുന്നു. എന്നെ എന്നെ രക്ഷിക്കൂ.
സിപ്പോറ, നീയല്ലേ നോക്കിയത്?
ഞാനല്ല നോക്കിയത്. ഇന്ന് നമ്മൾ അല്പം വൈകിപ്പോയി. വേഗം ആടുകൾക്ക് വെള്ളം കൊടുക്കണം.
അതെ, വൈകിയാൽ അപ്പൻ വിഷമിക്കും. എന്റെ സിപ്പോറ, ഇന്ന് നമ്മുടെ ആടുകൾക്ക് ദാഹം കൂടുതലാണെന്ന് തോന്നുന്നു. ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം നിമിഷ നേരം കൊണ്ടല്ലേ തീർത്തത്.
അതെ, നിന്റെ കുടത്തിന് വല്ല ചോർച്ചയുണ്ടാവും, അതാ. അയ്യോ, അങ്ങോട്ട് നോക്കിക്കേ, കുറെ ആൾക്കാർ വരുന്നുണ്ടല്ലോ.
നമ്മളെ ശല്യം ചെയ്യാറുള്ള ആ മുട്ടാളന്മാരാണത്.
എല്ലാരോടും ഒരു കാര്യം പറഞ്ഞേക്കാം, നല്ല ധൈര്യത്തോടെ നിന്നോണം. അവരുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ പാടില്ല.
കുറെ നേരമായല്ലോ വെള്ളം കോരാൻ തുടങ്ങിയിട്ട്. മാറി നിൽക്ക പെണ്ണുങ്ങളെ, എല്ലാം എണ്ണം മാറ. ഇനി ഞങ്ങള് കോരും.
അങ്ങനെ ഇപ്പം മാറുന്നില്ല. ഞങ്ങളുടെ ആടുകൾക്കുള്ള വെള്ളം കോരി കഴിയട്ടെ, എന്നിട്ട് മാറാം.
അതെ, മാറാൻ പറഞ്ഞാ മാറിക്കോണം, കൂടുതൽ വായിട്ടിറക്കണ്ട.
നിങ്ങളോടല്ലേ മാറാൻ പറഞ്ഞത്? കൂടുതൽ നാവാടിയാൽ തലയടിച്ച് പൊളിക്കും, പറഞ്ഞേക്കാം.
അപ്പോൾ പേടിയുണ്ടല്ലേ?
സന്ധ്യ കഴിയും വരെ വേണമെങ്കിൽ കാത്തു നിൽക്കുക. അത് കഴിയുമ്പോൾ ആലോചിക്കാം എന്താ വേണ്ടതെന്ന്.
എന്താ എന്താ ഇവിടെ ബഹളം?
താനാരാ?
എന്റെ പേര് മോശ. മിസ്രയീമിൽ നിന്നും വന്ന ഒരു എബ്രായക്കാരൻ.
ഞങ്ങൾ ഈ നാട്ടിലുള്ള ലേശം വഷളന്മാരാ. തടി കേടാക്കണ്ടെങ്കിൽ പൊക്കോ.
അല്ല, നിങ്ങൾ ഈ പെൺകുട്ടികൾക്ക് നേരെ വടിയോങ്ങുന്നത് കണ്ടു.
ഞങ്ങൾ വടിയും വാളുമൊക്കെ ഓങ്ങിയെന്നിരിക്കും. അതൊക്കെ കണ്ടില്ലെന്ന് വെച്ച് അങ്ങ് പോയാട്ടെ.
ഞാൻ അവിടെ നിന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. ഈ പെൺകുട്ടികളാണ് ഇവിടെ ആദ്യം വന്നത്.
ഇവിടെ അങ്ങനെ ആദ്യം രണ്ടാമത് എന്നൊന്നുമില്ല. ഞങ്ങൾക്ക് ആവശ്യമുള്ളപ്പോ ഞങ്ങൾ വരും, കോരും.
അത് മര്യാദകേടല്ലേ സ്നേഹിത? അവര് പെൺകുട്ടികളല്ലേ? സന്ധ്യയ്ക്ക് മുമ്പ് അവർക്ക് വീട്ടിലെത്തണ്ടേ? ഇല്ലെങ്കിൽ വീട്ടിലുള്ളവർ ഭയപ്പെടില്ലേ?
എടോ, ഇവർക്ക് വേണ്ടി ന്യായം പറഞ്ഞ് താൻ അങ്ങനെ ആളാകാൻ നോക്കണ്ട. ഞങ്ങൾ അല്പം പിശകാന്ന് പറഞ്ഞില്ലേ? മാറി നിൽക്കടോ.
വേണ്ട,
അയ്യോ, ഇയാളോട് വഴക്കിടേണ്ട, ഭയങ്കര കരുത്തനാ. എന്റെ ചെവിട് പൊട്ടി.
എനിക്കും കണക്കിന് കിട്ടി. വാ, നമുക്ക് പോകാം. ആ, ആ, ആ.
എന്തെങ്കിലും പറ്റിയോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. യാത്ര ചെയ്തെന്റെ ക്ഷീണമായിരുന്നു. വെള്ളം കുടിച്ചിട്ട് നാഴിക ഏറെയായി.
അങ്ങയോട് നന്ദി പറയാൻ വാക്കുകളില്ല.
അവന്മാർ എന്നും നമുക്കൊരു ശല്യമാ.
ആ, നിങ്ങളൊക്കെ ആരാ?
ഞങ്ങൾ മിദ്യാനിലെ പുരോഹിതനായ ഇത്രോയുടെ പെൺമക്കളാണ്. എന്റെ പേര് സിപ്പോറ.
സന്ധ്യ കഴിഞ്ഞാൽ നമ്മളെ കാണാതെ അപ്പൻ വിഷമിക്കും. വാ പോകാം.
സിപ്പോറ, വാ പോകാം.
സിപ്പോറ, നീ ഇതുവരെ പോയില്ലേ?
എന്നോട് എന്നോട് ക്ഷമിക്കണം. എനിക്ക് നിങ്ങളെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോകാൻ മനസ്സ് വരുന്നില്ല. ദയവുണ്ടായി എന്റെ വീട്ടിലേക്ക് വരൂ. എന്റെ അപ്പന് നിങ്ങളെ കാണുമ്പോൾ ഏറെ സന്തോഷമാകും. ദയവായി എന്റെ വീട്ടിലേക്ക് വരൂ.
മോശേ, നീ എന്തെടുക്കുകയാണ്? എന്തെങ്കിലും തിരക്കിലാണോ?
ഞാൻ ആടുകളുടെ രോമം കത്രിക്കുകയായിരുന്നു.
എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
എന്താണ്? പറഞ്ഞോളൂ.
ഞാൻ ഓർക്കുകയായിരുന്നു, നീ വന്നതിൽ പിന്നെ ഈ വീട്ടിലുണ്ടായ നല്ല മാറ്റങ്ങൾ. സിപ്പോറ ഏറെ സന്തോഷവതിയാണിപ്പോൾ. അവൾ അവൾ എന്നോടൊരു കാര്യം പറഞ്ഞു.
എന്താണത്?
അവൾക്ക് നിന്നെ ഇഷ്ടമാണ്. എനിക്കും നിങ്ങളുടെ ഈ ബന്ധം നടക്കണമെന്നാണ് ആഗ്രഹം. എന്താണ് നിന്റെ അഭിപ്രായം?
സിപ്പോറ ഒരു നല്ല പെൺകുട്ടിയാണ്. പക്ഷേ വീടും കൂടുമില്ലാതെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഞാൻ.
മോശേ, നീ ദൈവഭക്തിയും സ്നേഹവുമുള്ള യുവാവാണ്. എനിക്ക് നിന്നോട് ഒരു മകനോടുള്ള സ്നേഹവാത്സല്യങ്ങളാണുള്ളത്. നീ എൻ്റെ മകളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചു. തുടർന്നും നീ അവളെ സംരക്ഷിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. എനിക്കുള്ള ആടുകളും സകല സമ്പാദ്യവും ഇനി നിനക്കുള്ളതാണ്. നീ അവളെ ഭാര്യയായി സ്വീകരിക്കണം.
സിപ്പോറയെ എനിക്കും ഇഷ്ടമാണ്. എല്ലാം ദൈവഹിതം പോലെ നടക്കട്ടെ.
എനിക്ക് എനിക്ക് സന്തോഷമായി മകനെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
നോക്കൂ, ഈ രാത്രി എത്ര മനോഹരമാണല്ലേ. ആകാശത്ത് നിറയെ നക്ഷത്രങ്ങൾ. ഞാനേതോ സ്വപ്നലോകത്തെത്തിയ പോലെ.
സിപ്പോറ, നിന്റെ ഹൃദയത്തിലെ സന്തോഷമാണ് ഈ കാഴ്ച.
മനോഹരമാക്കുന്നത്.
ഈ സന്തോഷം എനിക്കെന്നും വേണം, എന്റെ ആയുസ് മുഴുവനും.
തീർച്ചയായും സിപ്പോറ, ആരോരുമില്ലാതിരുന്ന എന്നെ നീ വിശ്വസിച്ചു. എന്റെ ഹൃദയത്തിന്റെ ശൂന്യത സ്നേഹം കൊണ്ട് നീ നിറച്ചു. മരണം വരെ ഞാൻ നിന്നെ സ്നേഹിക്കും, നിന്നെ സംരക്ഷിക്കും.
അതെന്നും നിലനിൽക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ.
ഒരിക്കൽ മോശ ഹൊറേബ് പർവ്വതത്തിൽ ഇത്രോവിന്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
മോശെ, മിസ്രയീമിലെ എന്റെ ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ ഞാൻ കണ്ടിരിക്കുന്നു. അവരെ മോചിപ്പിക്കണം. ഞാൻ ഫറവോന്റെ അടുക്കലേക്ക് നിന്നെ അയക്കുകയാണ്. നീ എന്റെ ജനങ്ങളെ സ്വതന്ത്രരാക്കി മിസ്രയീമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക.
നാഥ, അവരെ മോചിപ്പിക്കുവാനുള്ള ശക്തിയോ ബുദ്ധിയോ എനിക്കില്ലെന്ന് അങ്ങേക്ക് അറിവുള്ളതല്ലേ?
നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. ഇസ്രയേല്യരുടെ സർവശക്തനായ ദൈവം ഞങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നും മൂന്ന് ദിവസത്തെ വഴിക്കപ്പുറമുള്ള മരുഭൂമിയിൽ ചെന്ന് ഞങ്ങളുടെ ദൈവത്തിന് യാഗമർപ്പിക്കാൻ തിരുമനസ്സുകൊണ്ട് അനുവദിക്കണമെന്നും നീ ഫറവോനോട് പറയണം. ഈ അഭ്യർത്ഥന കഠിനഹൃദയനായ രാജാവ് നിരസിക്കും. അപ്പോൾ ഞാൻ എൻ്റെ കൈനീട്ടി മിസ്രയീമിന്റെ നടുവിൽ ചെയ്യേണ്ടതെല്ലാം ചെയ്യും.
ദൈവമേ, ഞാൻ തടിച്ച നാവുള്ളവനാണ്. ഞാൻ എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് അവരെ വിശ്വസിപ്പിക്കും?
നീ സംസാരിക്കേണ്ടതെല്ലാം ഞാൻ നിനക്ക് പറഞ്ഞു തരും. നിനക്ക് കൂട്ടായി നിന്റെ സഹോദരൻ അഹരോനെയും കൂട്ടുക.